ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് മലപ്പുറം മഞ്ചേരി പന്തല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ ദാ നമ്മുടെ വേക്കിൽ കാണുന്ന കേട്ടോ, ഒരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇതാണ് നമ്മുടെ വാരിയംകുന്ന് കുഞ്ഞു കുഞ്ഞഹമ്മദ് ഹാജി ഈ തകർത്ത ബ്രിട്ടീഷുകാരുടെ ഒരു ജയിലാണ് കേട്ടോ ഇത്. ഇതല്ലേ, ഇത് അവരുടെ ഒരു എയ്ഡ് പോസ്റ്റും ഇതിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ജയിലുമാണിത്. ഓക്കെ, ഇത് ആ ബിൽഡിംഗ് ആണ്. ഇതാ മൊത്തത്തിൽ പണിത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ഇതുകൊണ്ടാട്ടോ, നല്ല ഡബിൾ ലെയറായിട്ട് നമ്മുടെ ഈ വെട്ടുകല്ലില്ലേ, വെട്ടുകല്ല് കൊണ്ടാണ്. ഓക്കെ, ഇതാ ഇതാണ് അന്നത്തെ ജയിൽ. ഇത് ഏകദേശം ഒരു നൂറ് വർഷത്തിന് മുകളിലുള്ള ഒരു നിർമ്മിതിയാണ്. അത് വേണ്ട രീതിയിൽ സംരക്ഷിക്കാൻ നമ്മളിവിടെയുള്ള സർക്കാരുകൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതാ ഈ അടുത്ത കാലത്താണ് ഇത്, അതിൻ്റെ ഉള്ളിൽ മൊത്തം കാടായിരുന്നു. അടുത്ത കാലത്താണ് ഇതെല്ലാം വെട്ടി വൃത്തിയാക്കി, ഇവിടെ നാട്ടുകാർ തന്നെ ചെയ്തതാണ്, വെട്ടി വൃത്തിയാക്കി ഇത് ടാർപ്പായൊക്കെ കൊണ്ടുപോയി മേലെയൊക്കെ മേഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ ശേഷമുള്ള ഒരു കാഴ്ചയാണിത്. അതാ നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഒരു കമ്പിയാട്ടോ അതാ ഈ കാണുന്ന. ഇനിയും നിൽക്കും ഇതൊരു ആയിരം വർഷം. ഈ നമ്മുടെ ഇന്നത്തെ കാലത്തുള്ള കമ്പി പോലെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനമൊന്നുമല്ല, ഉരുക്കാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇതാ ഇതാണ് ഈ നമ്മുടെ ജയിലിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് ഇതായി കാണുന്നത്. ഓക്കെ, ഇതാ അതിന് വേണ്ടി ഒരു ലോക്കുണ്ട് കേട്ടോ. അത് നമ്മൾ എങ്ങനെയാണ് സെറ്റപ്പ് എന്ന് പറയുന്നില്ല, പുതുതായിട്ട് അടുത്ത് തന്നെ ഇട്ടിട്ടുള്ളൊരു ലോക്കാണിത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ പിൻവശത്തൂടെ ഒന്ന് പോയി നോക്കാം. ഇതാ ഇതാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള വഴി കേട്ടോ ഇത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ള ബിൽഡിങ്ങിൻ്റെ പിന്നിലുള്ള കാഴ്ച കേട്ടോ ഇത്. ഇതാ ഇത് കണ്ടില്ലേ, ഇത് എത്ര തരത്തിൽ എന്ത് നമ്മൾ ബലം കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് മറിയാത്ത രീതിയിലുള്ള ഒരു ഒരു നിർമ്മാണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, ഷേപ്പിലൊക്കെ നല്ല ഷേപ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പിന്നിലെ കാഴ്ച. പിന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതാ ഈ ഒരു തോട് പോലെ കാണുന്നത് ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു വഴിയാണ്. ഇതാ ഈ വഴി നേരെ പോയി ചാടുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പുഴയുണ്ട് നേരെ അപ്പുറേ. ആ അവിടെയാണ് ഈ തടവുകാരെ എല്ലാവരെയും ഇവിടെ പിടിച്ചിരുന്ന തടവുകാരെ എല്ലാവരെയും ഇതിൻ്റെ അകത്ത് കൂടി നടത്തിച്ചിട്ടാണ് ആ പുഴയിലെത്തിക്കും. ഈ ബ്രിട്ടീഷുകാരുടെ പോലീസ് സ്റ്റേഷൻ ആകെ ഉണ്ടായിരുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഞ്ചേരി അല്ല, ആ മഞ്ചേരി തന്നെ അല്ല, മഞ്ചേരി അല്ല, പാണ്ടിക്കാട് പാണ്ടിക്കാട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതാ ഈ ചാലുണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഇതിലൂടെ ആ പോവുകയാണെങ്കിൽ തടവുള്ളികൾ ഓടുവോ കാര്യങ്ങളൊന്നും ഏകദേശം ഓടുവോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇത് ഏകദേശം ഒരു ഇതുണ്ടല്ലേ, ഒരു മൂന്നാൾ താഴ്ചയുണ്ട് ഈ കുഴിക്ക് ഇപ്പം തന്നെ. അപ്പോൾ അന്നത്തെ കാലത്ത് നല്ല ക്ലീനായിട്ട് അവർ ചെയ്ത് വെച്ചൊരു നിർമ്മിതിയാണ്. ഓക്കെ, അപ്പോൾ തടവുള്ളികൾ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. അവിടുന്ന് ആ പുഴയിൽ നിന്ന് എന്നിട്ട് ഇവിടെ പാണ്ടിക്കാട് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇവൻ്റെ നിർമ്മിതി കാണുന്നത്. വളരെ ഇത് അന്ന് വാരിയംകുന്നൻ നശിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നല്ലൊരു ബിൽഡിങ്ങായിട്ട് ഇവിടെ നിലനിൽക്കുമായിരുന്നു. അത് അന്നത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് നശിപ്പിച്ചാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇതാ നിലത്ത് വിരിച്ചിരിക്കുന്ന ഒരു ടൈലാണിത്. ഇത് നമ്മൾ സാധാരണ നമ്മൾ സീലിങ് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പോലത്തെ ഒരു ഇതാണ് കേട്ടോ. ഇതൊരു ഒരു ടൈൽ ഓടിൻ്റെയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ സാ ഇത് നിലനിൽക്കുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്തല്ലൂർ മുടിക്കോട് വില്ലേജ് ഓഫീസാണ് ഇതായി കാണുന്നത്. ഓക്കെ, ഈ വില്ലേജ് ഓഫീസിൻ്റെ അതേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ ചരിത്ര സ്മാരകം ഉള്ളത്. അപ്പം അപ്പോൾ ഈ നമ്മുടെ മഞ്ചേരി ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർ ഇതാ ഇവിടെയും കൂടിയൊക്കെ ഒന്ന് സന്ദർശിക്കേണ്ടതാണ്. അത് നമ്മുടെ സർക്കാരുകൾ മാറി മാറി വരുന്ന സർക്കാരുകൾ വേണ്ട രീതിയിലുള്ള ഒരു പരിഗണനയും കൂടാതെ കൊടുക്കാതെ നശിച്ചു പോയിട്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാ ഇതുപോലെ തന്നെ ഇതാ ഇത് നമ്മുടെ ഈ ജയിലിൻ്റെ ഈ ഒരു അഴുക്കി മുകളിൽ ഉള്ളൊരു ഇതാണ് കേട്ടോ. അത് ഈ കല്ല് സാധാരണ നമ്മൾ ഈ ജനലിൻ്റെ മുകളിലൊക്കെ നമ്മൾ ഇത് വെക്കൂലേ, ലിൻഡിൽ. ഓക്കെ, ഇതാ അതിന് പകരമായിട്ടുള്ള ഒരു ഒറ്റക്കല്ല്. ഓക്കെ, ഇതാ അതുപോലെ തന്നെ ഇതാ ഈ ഭാഗത്തുണ്ടായിരിക്കണം ആ സാധനത്തിൻ്റെ ഒരൊറ്റക്കല്ലാണ് ഇതാ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇതെന്താണെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു ഒരു ചാലൊക്കെ കീറി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത് ഇതാരൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ നാട്ടുകാരുടെ ഒരു സഹകരണം കൊണ്ട് മാത്രമാണ് ഇതാ ഇന്ന് നമ്മൾ ഈ രീതിയിൽ ഇതിപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇത് ഞാൻ മുന്നേ വന്നിരുന്നു. അപ്പോൾ ഇവിടെ മൊത്തം കാട് പിടിച്ച് നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അന്നത്തെ കാലത്തൊരു കോൺക്രീറ്റ് പോലത്തെ ഒരു സംഭവം കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബ്രിട്ടീഷ് നിർമ്മിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് നശിപ്പിച്ച് നമ്മളായിട്ട് നശിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇതെല്ലാം അത് അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിന് ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്, ബ്രിട്ടീഷുകാരുടെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട് ഇതുപോലെ തന്നെ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിൻ്റെ ഇടപെടൽ കൊണ്ട് നശിച്ച ഒരു ഒരു ഇതാണ് കേട്ടോ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ഒരു നിർമ്മിതി. ഓക്കെ, ഇവിടെ കൊണ്ടുവന്നിട്ടാണ് അന്ന് തടവുപുള്ളികളെ ക്രൂരമായി മർദ്ദിച്ച് ഈ ചാനലിലൂടെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇത് ഇവിടെ തന്നെ സ്ഥാപിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അതിനോട് തൊട്ടവിടെയാണ് ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഓക്കെ, അപ്പോൾ ആ കലാപ സമയത്ത് മുസ്ലിം ആ പള്ളിയിലേക്ക് വരുന്ന വാരിയംകുന്നൻ്റെ സഹായികളെ എല്ലാവരെയും ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്ന് മർദ്ദിച്ച് ആണ് ഇവിടുന്ന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ് അവർ കറക്റ്റ് ഇങ്ങനെ ഒരു ഹെഡ് പോസ്റ്റ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെയാണ് അതിൻ്റെ ഈ ചരിത്ര സ്മാരകത്തിൻ്റെ സമീപ പ്രദേശങ്ങൾ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.